ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു കൊഞ്ച് റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അതിന് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, നമുക്ക് കുറച്ച് ഉപ്പ് ആവശ്യത്തിന്, നമുക്ക് കുറച്ച് ഒരു സ്പൂൺ വിനാഗിരി. ഇനി നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സാക്കി ഇതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനകത്തിലേക്ക് നമുക്ക് കൊഞ്ചിട്ട് വറുത്തെടുക്കാം. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. അത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് കൊഞ്ചിനെ തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ കൊഞ്ച് തിരിച്ചിട്ട് അത് മൂത്ത് ഇനി നമുക്കിത് കോരി മാറ്റാം. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് അത് പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് 2 വറ്റൽമുളക് ഇട്ട് അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഒരു 10 വെളുത്തുള്ളി, ചെറിയ പത്തുള്ളിയാണ് വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തത്. അത് ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞ് ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വാട്ടി കൊടുക്കാം. അതിനകത്തിലേക്ക് ഞാൻ ഒരു കപ്പ് ചെറിയ ഉള്ളി ഒരു കപ്പ് ഇട്ട് കൊടുത്ത് ഒരു സവോള അരിഞ്ഞതാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. നമ്മുടെ ചെറിയ ഉള്ളിയും സവോളയും എല്ലാം നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഇതിനകത്തിലേക്ക് നമുക്ക് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ കാൽ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മല്ലിപ്പൊടി, ഇത് മൂന്നും കൂടി ഇട്ട് കൊടുക്കുക. ഇനി പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്തിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി നല്ലതുപോലെ വാടണം. ഇതിനകത്തിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് തിളപ്പിച്ച ആറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ തിളച്ച് വരണം. നമ്മുടെ ചാറ് നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. അതിനകത്തിലേക്ക് നമുക്ക് വറുത്ത് വെച്ച് കൊഞ്ചിട്ട് കൊടുക്കാം. അതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, കാൽ സ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ സ്പൂൺ ഗരം മസാല. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നല്ല ടേസ്റ്റാണ്. ഞാനത് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം.